കാർ ഓടിച്ചിരുന്ന ജുനൈസ് മദ്യലഹരിയിൽ ആയിരുന്നുവെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു.
രണ്ടുപേരും ബറാഅത്ത് രാവിലെ മരണപ്പെട്ട കുടുംബത്തിന്റെ വീട്ടിലേക്ക് തഹ്ലീലിന് ദിക്റിന് വേണ്ടി പോകുമ്പോഴാണ് ഒരു അമിത വേഗതയിൽ വന്നൊരു കാർ ഇടിച്ചിട്ട് ഈ രണ്ടുപേരും മരണപ്പെട്ടത്. ആ രണ്ടുപേരെയും ഒന്നിച്ചാണ് ഖബറടക്കിയത്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞിരുന്നു. malappuram ജില്ലയിലെ karuvarakkund ഇലെ ഫാത്തിമ എന്ന അൻപത്തിരണ്ട് വയസ്സുള്ള ഉമ്മയും സനൂഫ് എന്നു പേരുള്ള ഒരു മകനും വാഹനാപകടത്തിൽ വളരെ വിഷമകരമായ രീതിയിൽ മരണപ്പെട്ടൊരു കാര്യം. രണ്ടുപേരും ബറാഅത്ത് രാവിലെ മരണപ്പെട്ട കുടുംബത്തിന്റെ വീട്ടിലേക്ക് തഹ്ലീലിന് ദിക്റിന് വേണ്ടി പോകുമ്പോഴാണ് ഒരു അമിത വേഗതയിൽ വന്നൊരു കാർ ഇടിച്ചിട്ട് ഈ രണ്ടുപേരും മരണപ്പെട്ടത്. ആ രണ്ടുപേരെയും ഒന്നിച്ചാണ് ഖബറടക്കിയത്. വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ ഒരു അപകടത്തിന് കാരണക്കാരനായ ജുനൈസ് എന്നു പേരൊരാളെ മനഃപൂർവ്വമുള്ളൊരു നരഹത്യക്കാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. കാരണം അയാൾ മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിച്ചിരുന്നത്. നമ്മുടെ നിരത്തുകളിൽ നടക്കുന്ന അപകടങ്ങളിൽ ഒരു ഇരുപത്തിമൂന്ന് പെർസെൻറ്റേജും മദ്യപിച്ച് വാഹനം ഓടിച്ചുണ്ടാവുന്ന അപകടങ്ങളാണ്. അതൊക്കെ വൈകുന്നേരങ്ങളിലാണ് ഇത്തരം അപകടങ്ങൾ കൂടുന്നതും. ഈ ഒരു രണ്ടു പേര് ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ആ രണ്ടു പേരെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഈ മദ്യപിച്ചുള്ള വാഹനോടിക്കലാണ്. ജുനൈസ് എന്നൊരു ചെറുപ്പക്കാരനാണ് ഈ ഒരു മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് ഈ രണ്ടു പേരുടെ ജീവനില്ലാതാക്കിയത്. നാട്ടുകാർ അവരെ പിടികൂടിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു മദ്യപിച്ചിട്ടാണ്, പരിശോധന നടത്തി. അങ്ങനെയാണ് പോലീസ് മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സാധാരണ വാഹനാപകടങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളതാണ് വരാറ്. ഏതായാലും ഇത് സംബന്ധമായിട്ട് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളിൽ വന്ന ഈ വാർത്തയൊന്ന് കാണുക.
വ്യാഴാഴ്ച രാത്രി ഇരിങ്ങാട്ടിരി നിലമ്പതിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ പൊട്ടൻതൊടിക ഫാത്തിമ, മകൻ സനൂഫ് എന്നിവർ മരണപ്പെട്ടിരുന്നു. കാർ ഓടിച്ചിരുന്ന ജുനൈസ് മദ്യലഹരിയിൽ ആയിരുന്നുവെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ടാണ് ജുനൈസ് അറസ്റ്റിലായത്. മദ്യം ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയും രണ്ടുപേരുടെ മരണത്തിന് കാരണക്കാരനുമായ ജുനൈസിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് അംഗം ഷീബ പള്ളിക്കുത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം നാട്ടുകാർ ശനിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തിരുന്നു. മനഃപൂർവമായ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതേ വകുപ്പ് തന്നെയാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്ന് പോലീസ് ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്.
സംസാരിക്കാം. ഈ മുന്നൂറ്റിനാല് വകുപ്പ് ഇട്ട് വകുപ്പ് മുന്നൂറ്റിനാല് ആയിട്ടുണ്ട് എന്നുള്ളതും അത് കൂട്ടിച്ചേർത്ത് സ- പിന്നെ ഈ പ്രതിയെ കൊണ്ടുപോകുമ്പോൾ അവിടെ സമർപ്പിക്കുന്നുമുണ്ട്. അപ്പൊ പിന്നെ നമുക്കത് മതി. ഇത് വായിച്ചു, അത് മതിയല്ലോ. ഇനി ഇവ- നമുക്ക് ഇവരോട് ഇവരെ ശല്യം ചെയ്തിട്ട് ഇവരെ പ്രശ്നം ഉണ്ടാക്കി നമുക്കത് നല്ല രീതിക്ക് പോകണം. നമ്മൾ പോയ പോലെ ഒരു അനുഭവം ഇനി ഒരു കുടുംബത്തിനും ഉണ്ടാവരുത്. അതിന് നമ്മളൊപ്പം നിൽക്കും.
അത്ര മതി.
തുടർന്ന് മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
എത്രമാത്രം ദുരന്തം നിറഞ്ഞൊരു കാഴ്ചയാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല അപകടം, അത് നിരത്തിൽ ഇറക്കിക്കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് പോകുന്ന ആളുകളുടെ ജീവനും കൂടെ ഇല്ലാതാവുക. ആ രണ്ട് ആ ആ രണ്ട് മനുഷ്യരുടെ അപകടങ്ങൾ ആ കുടുംബത്തിനുണ്ടാക്കുന്ന നഷ്ടത്തിന് എന്ത് പരിഹാരം അവർക്ക് കൊടുക്കാൻ കഴിയുക? ഒരു നിമിഷത്തെ അവന്റെ ആവേശത്തിന് ഒരു മദ്യപിച്ച് അവന്റെ ശീലം അതാവാം, അല്ലെങ്കിൽ അവൻ പൊടുന്നനെ ചെയ്യും, എന്തോ ആവട്ടെ. എന്നിട്ട് ആ നഷ്ടം, ആ ഒരു വയസ്സുള്ള കുട്ടിക്ക് വാപ്പയെ നഷ്ടപ്പെട്ടു, സനൂഫ് എന്നൊരു ഉപ്പ, തിരിച്ചു കൊടുക്കാൻ കഴിയോ? ആ ഭാര്യയ്ക്ക് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നഷ്ടപ്പെട്ടു, തിരിച്ചു കൊടുക്കാൻ കഴിയോ? അലവി എന്ന പ്രിയപ്പെട്ട പിതാവിന് തന്റെ പ്രിയപ്പെട്ട ഭാര്യ, തന്റെ മകന്റെ ഉമ്മയെ നഷ്ടപ്പെട്ടു, തിരിച്ചു കൊടുക്കാൻ കഴിയോ? ഈ രണ്ടുപേരും ആ കുടുംബത്തെക്കുറിച്ചൊക്കെ പറയുന്നത് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കുടുംബം. ആ കുടുംബത്തിനൊരു അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ഒരുപാട് ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് വീടിലേക്കും പള്ളിയിലേക്കുമായിട്ട് നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും എത്തിയത്. അപ്പൊ ആ കുടുംബത്തിനോട് ജനങ്ങളോടുള്ളൊരു സ്നേഹം നോക്കൂ. ചില ആളുകളുണ്ട്, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ട ഒരാളെ കുറിച്ചിട്ട് നല്ലത് പറഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യൻക്ക് ആ പറഞ്ഞതുപോലെയുള്ള നല്ലത് ചെയ്തു കൊടുക്കും. ഓൻ പാവാണ്, നല്ല മനുഷ്യനാണ്, ഓൻ സ്വർഗാവകാശിയാണ് നാട്ടുകാരിങ്ങനെ പറഞ്ഞാൽ മാത്രം മതി. ആ ഒറ്റ നന്മയുടെ കാരണം കൊണ്ട് അവൻ അള്ളാഹു സ്വർഗത്തിലാക്കും. ചില മനുഷ്യരെ കുറിച്ച് ആളുകൾ മോശം പറയുന്നുണ്ടെങ്കിൽ, മരിച്ചിട്ട് മോശം പറയുന്നുണ്ടെങ്കിൽ അവൻ അത്രയും മോശക്കാരനായിരിക്കും. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അയാൾ അള്ളാഹു മോശക്കാരനാക്കി നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഈ ഒരു കുടുംബത്തെക്കുറിച്ച് ആളുകൾക്ക് നല്ലതല്ലാത്ത വേറൊന്നും പറയാനില്ല. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നടക്കുന്ന സനൂഫ് ഗൾഫിലേക്ക് തിരികെ പോകാനായ ഒരാൾ. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചു, അവന്റെ കൂടെ ഗൾഫിൽ ഉണ്ടായിരുന്ന ഒരാൾ, റൂമിലോ മറ്റോ ജോലി ചെയ്തിരുന്ന ഒരാൾ വിളിച്ചു പറയും, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഒരുപാട് പേർക്ക് സങ്കടം ഉണ്ടാക്കി ആ സനൂഫിന്റെയും ഫാത്തിമയുടെയും മരണം. ഒരൊറ്റ കാരണമേ ഉള്ളൂ, മദ്യപിച്ച് ഈ മനുഷ്യന്റെ വാഹനം ഓടിക്കൽ. എന്നിട്ട് എന്താണ് ഇവർ നേട്ടം നേടിയത്? ഒരു നേട്ടമില്ല. മദ്യ മദ്യപാനം എന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ ലഹരി ഇറങ്ങും. ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് വാഹനങ്ങളുടെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. അമിതമായ ആത്മവിശ്വാസം വരും. ഇതൊക്കെ കൈപ്പിടിയിൽ ഒതുക്കാം, എനിക്ക് നന്നായിട്ട് വണ്ടി കൊണ്ടുപോകാൻ കഴിയുന്നൊക്കെ ഒരു തോന്നലാണ്. ആ തോന്നലിനപ്പുറം റിയാലിറ്റി വാഹനാപകടങ്ങളിൽ കൊണ്ടെത്തിക്കുക. നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് ആകെ മൂന്നേ പോയിന്റ് ഒരു ശതമാനം ആളുകളാണ് കേരളത്തിലുള്ളത്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അപകടങ്ങളിൽ പന്ത്രണ്ട് പെർസെൻറ്റേജും കേരളത്തിലാണ്. ആ കേരളത്തിലെ ഏറ്റവും അധികം വാഹനാപകടങ്ങൾ നടക്കുന്ന ഒരു ജില്ല malappuramമാണ്. മരണവും malappuramത്താണ്. അതിൽ നല്ലൊരു പങ്കും ബൈക്ക് അപകടങ്ങളാണ്. അതിൽ നാൽപ്പത് പെർസെൻറ്റേജും മദ്യപിച്ചുണ്ടാകുന്ന വാഹനാപകടങ്ങളാണ്. ഇതെൻ്റെ നിഗമനമല്ല, സർക്കാർ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ട കണക്കുകളാണ്. അതിലൊരു ഇരുപത്തൊമ്പത് ശതമാനം ആളുകളും വിസ്കി കഴിച്ച് അപകടം ഉണ്ടാക്കിയ ആളുകളാണ്. ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് റമ്മ് കുടിച്ച് അപകടം ഉണ്ടാക്കിയ ആളുകളാണ്. പതിനാല് പെർസെൻറ്റേജ് ബിയർ കുടിച്ചുണ്ടാക്കിയ അപകടങ്ങളാണ്. വളരെ ഗുരുതരമായി പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ കഴിയുന്ന അഞ്ച് മുതൽ അൻപത് പെർസെൻറ്റേജ് വരെ ആളുകളും ഈ മദ്യപിച്ച് വാഹനാപകടത്തിൽ പെട്ട് മദ്യപിക്കുന്നവർ മാത്രമല്ലല്ലോ വാഹനാപകടത്തിൽ പെടുക, ഇവരുടെ കുടി കാരണം പെടുന്നത് ഇതൊന്നും കഴിക്കാത്ത സാധാരണ മനുഷ്യരാണ്. നടന്നു പോകുന്നവരാവാം, വളരെ പതുക്കെ വണ്ടിയിൽ വരുന്നവരാവാം. അപ്പൊ ഈ മദ്യപാന്മാരെ കൊണ്ട് ഉണ്ടാകുന്ന ഒരു ശല്യം അവരുടെ അത് മാത്രമല്ല, ബാക്കിയുള്ളവരെ കൂടിയാണ്. അപ്പൊ ഈ malappuram ജില്ലയിലെ karuvarakkund ഇരിങ്ങാട്ടൂരിലുള്ള ഈ ഒരു ഉമ്മയുടെയും മകന്റെയും മരണം നിങ്ങൾ ആലോചിച്ചു. രണ്ടുപേരും ഒന്നിച്ചിട്ട് ദിക്റിന് വേണ്ടി ഇറങ്ങുന്നു, ദിക്ർ തഹലീലിന് വേണ്ടി ഇറങ്ങാൻ. ഒരു അവരുടെ കുടുംബത്തിലെ മരിച്ചൊരു ഒരാളുടെ ദിക്ർ ബറാത്ത് രാവിനെങ്ങാനും മരിച്ച ആ രണ്ടുപേരും വരുന്നത് പിന്നെ കഫംപുടയിലാണ്. അള്ളാഹു ആ രണ്ടു പേർക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, കബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഏതായാലും നമ്മൾ കൂട്ടത്തിൽ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം വൈറലായ ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾ എത്ര പേര് നിങ്ങളെ വാട്സപ്പിലൊക്കെ വന്നിട്ട് കണ്ടിടാ, ആ രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ പറഞ്ഞ എന്താ അറിയോ? തമിഴ്നാട്ടില് ഒരു സംഘം ആളുകൾ കുഞ്ഞുങ്ങളെ, കുട്ടികളെ ഭിക്ഷാടന മാഫിയ, അപ്പൊ ഏഴ് കുട്ടികളുടെ മയ്യത്തൊക്കെ അതിൽ കാണാറുണ്ട്, ചെറിയ കുട്ടികൾ. അങ്ങനെ തമിഴ്നാട് പോലീസിന് ഞെട്ടിക്കുന്ന വിവരം കിട്ടിയിട്ട് ഈ ഈ സംഘത്തെ, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന ഈ സംഘത്തെ പിടികൂടി. എനിക്ക് ആ വീഡിയോ ഇവിടെ ഫുള്ളായിട്ട് കാണിക്കാൻ വയ്യ. പിന്നെ ആ വീഡിയോയിൽ പറയുന്നത്, അങ്ങനെ പോലീസ് അന്വേഷണത്തിൽ ഉൾക്കാട്ടില് ഒരു സംഘമുണ്ടെന്ന് മനസ്സിലായി. അവിടെ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു ഭീകരമായൊരു കാഴ്ച, ജീവനുള്ള കുട്ടികളെ പോലും അറുത്ത് അവന്റെ ആന്തരിക അവയവങ്ങൾ വൃക്കയും അതേപോലെ മറ്റു ഹൃദയവും കണ്ണുമൊക്കെ പുറത്തെടുത്തിട്ട് ഭരണിയിലാക്കി വെച്ച് അവയവ മാഫിയക്ക് വേണ്ടി വിൽക്കുകയാണ്. ഇങ്ങനെ വിൽക്കുന്നൊരു വീഡിയോ, നഊദുബില്ലാ, ഒരു ജീവനുള്ള ഒരു മനുഷ്യനെ ഒരിക്കലും ആ വീഡിയോ ഒന്ന് കാണുള്ളൂ കേട്ടോ, പിന്നെ കണ്ണടച്ചു പോകും. അങ്ങനെ ജീവനുള്ള കുട്ടികളെയാണ് ഈ ചെയ്യുന്നത്. അപ്പൊ ഏഴ് കുട്ടികൾ, മരണപ്പെട്ട ഏഴ് കുട്ടികളെ കണ്ടെത്തിയപ്പോഴാണ് പോലീസ് അന്വേഷണത്തിൽ ഈ ഒരു ജീവനുള്ള കുട്ടികളെ പോലും ഇത്തരത്തിൽ ചെയ്യുന്ന രംഗങ്ങൾ കാണുന്നത്. എന്നിട്ട് ആ വീഡിയോയിൽ തമിഴിലാണ് പറയുന്നത്, ഇവരെ പോലീസ് എന്താണ് നടപടിയെടുക്കാത്ത, ഇവരൊക്കെ വെടിവെച്ച് കൊല്ലണം, എൻകൗണ്ടർ നടത്തണം എന്നുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, നമ്മുടെ കുട്ടികളെ നമ്മൾ സൂക്ഷിക്കണം, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സംഘങ്ങളുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളെ മൊബൈലിലേക്ക് എത്ര പേർക്ക് വന്നിട്ടുണ്ട്? എനിക്കൊരു പത്ത് പന്ത്രണ്ട് ആളുകൾ അയച്ചു, മാഷേ ഇതെന്താണ്? ചിലരൊക്കെ പറയണത് മാഷേ ഈ വിഷയം പറയണമെന്ന് പറഞ്ഞു, ചിലർ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. സത്യത്തിൽ ഈ വീഡിയോ നൂറ് ശതമാനം വ്യാജമാണ്, വ്യാജമാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വരുന്ന ഇത്തരം വാർത്തകൾ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം ഇത് ഇത് ഒന്നാമത് ഈ സാധനം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപ് ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത സിനിമയിലെ രംഗങ്ങളാണ്. ആ സിനിമാ രംഗങ്ങൾ ആരൊക്കെയോ ചേർത്ത് പിടിച്ചിട്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങളാണ് എന്ന് വരുത്തി തീർത്തിട്ട് പടച്ചു വിടുകയാണ്. നമ്മളിത് കേട്ട വാതി കേൾക്കാത്ത വാതി ഇതിങ്ങനെ വാട്സപ്പിൽ ഷെയർ ചെയ്യും. നമുക്ക് അങ്ങനെയാണല്ലോ, എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യുക, അതിൽ സത്യാവസ്ഥ എന്താണെന്ന് പോലും അറിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിയിലെ നിർഭയ എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന ആ ഒരാളുകളുടെ ചിത്രം എന്ന് പറഞ്ഞു. അതായത് അതിൽ ഒരു പ്രതിയെ പ്രായപൂർത്തിയാവാത്ത കാരണം കോടതി വെറുതെ വിട്ടിരുന്നു. കുറച്ചു കാലം ശിക്ഷിച്ചിട്ട് വെറുതെ വിട്ടു, ബാക്കിയുള്ളവരൊക്കെ തൂക്കിക്കൊന്നു. അങ്ങനെ ആ വെറുതെ വിട്ടവന്റെ ഫോട്ടോ ആണെന്ന് പറഞ്ഞിട്ട് ഒരു വൈറ്റ് ഇതൊക്കെ ഇട്ടിട്ട് ടീഷർട്ടൊക്കെ ഇട്ടുള്ള ഒരു സുന്ദരനായ യുവാവിന്റെ ഫോട്ടോ. അപ്പൊ ഇതാദ്യം ചില സംഘി ഗ്രൂപ്പുകളിലൊക്കെയാണ് വന്നത്. കാരണം ഇവൻ മുസ്ലിമാണ്, ഇവനെ സൂക്ഷിക്കണം, ഇവൻ കേരളത്തിലേക്ക് ജോലിക്ക് വന്നിട്ടുണ്ട്, ഇത് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ആ ഒരു ഇതിൽ പറയുന്നത്. വാട്സപ്പ് സർവകലാശാല വിട്ട വാർത്തയിൽ പറയുന്നത്. സത്യത്തിൽ അങ്ങനെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട്, ആ ഫോട്ടോയിൽ കാണുന്ന ഒരാള് പോലീസ് വിട്ടയച്ച പ്രതിയുമല്ല, അത് തൂക്കിലേറ്റപ്പെട്ട ഒരാളാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന വാർത്തകള് പൂർണ്ണമായിട്ടും സത്യസന്ധമാണെന്ന് ഉറപ്പുവരുത്താതെ നമ്മൾ ഷെയർ ചെയ്യാൻ നിൽക്കണ്ട. കുട്ടികളുടെ കാര്യത്തിൽ പണ്ട് കുട്ടികളെ ഇപ്പൊ അടുത്താണ് കുട്ടി ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് രക്ഷപ്പെടുത്തുകയും ചെയ്ത സംഭവം ഉണ്ടായി. അതിനുശേഷം കുട്ടികളെ മദ്രസയിലേക്കും സ്കൂളിലേക്കും പറഞ്ഞേക്കുമ്പോൾ പേടിയുള്ള രക്ഷിതാക്കളുണ്ട്, എൻ്റെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോവോ എന്ന് വെച്ചു. അത്തരം ഒരു പാനിക് ആ ഒരു അവസ്ഥയിലാവാൻ. അപ്പൊ ഏതായാലും ഇത്തരം ഒരു രണ്ട് മിനിറ്റിന്റെ തമിഴ് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു വീഡിയോ നിങ്ങളുടെ വാട്സപ്പിലേക്ക് വന്ന ആളുകളെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ഈ മദ്യപാനത്തിന്റെ പ്രശ്നം വളരെയധികം ഗൗരവമാണ്. നമ്മുടെ ഇപ്പോഴത്തെ തലമുറ മദ്യപാനം എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം കുടിക്കണ പോലെ ജീവിതത്തിനൊരു ഭാഗമാണെന്ന് കരുതുന്ന ആളുകളാണ്, ശ്വസിക്കുന്നത് പോലെ. അതവർക്ക് റമദാനും നോൺ റമദാനും ഒന്നും ഒരു പ്രശ്ന ഒരു പ്രശ്നമല്ല. മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ അപകടങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നിട്ടും നമ്മൾ പഠിക്കുന്നില്ല. ഏതായാലും അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ, ആ മരണപ്പെട്ടു പോയ ആ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്നത്തെ ഒരു ചോദ്യം, റമദാൻ എന്നുള്ളൊരു മാസം ഉണ്ടല്ലോ, വിശുദ്ധമായ മാസം വരാൻ പോകുന്നു. ഇത് ഹിജ്റ കലണ്ടർ പ്രകാരം എത്രാമത്തെ മാസമാണ് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ മുഹറം മുതൽ ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞാൽ റമദാൻ എത്രാമത്തെ മാസമാണ്? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.